തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഒരുപോലെ ആവരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തികൾക്കായിട്ട് ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകും. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം മുന്നൊരുക്കിയിരിക്കുന്നു. ദൈവത്തിൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തിക്കായിട്ട് ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഞാനും നിങ്ങളും. ഈ കൈപ്പണി എന്നുള്ളത് വാക്കിൻ്റെ വർക്ക്സ്മാൻഷിപ്പ്, സൽപ്രവർത്തിക്കായിട്ടാണ്. പുതിയ നിയമത്തിൽ 2 പ്രാവശ്യമേ ഈ വർക്ക്സ്മാൻഷിപ്പ് പറയുന്നുള്ളൂ. ഈ ശാലേം ബൈബിളിൽ കൈപ്പത്തിക്ക് കലാപ്രവൃത്തി എന്നാണ് പറയുന്നത്. ഗ്രീക്കിൽ പൊയ്മ, പോയം എന്ന ഇംഗ്ലീഷ് പദം അതിൽ നിന്നാണ് ഉണ്ടായത്. പദ്യം, സാഹിത്യ രൂപങ്ങളെല്ലാം പണ്ടത്തെ എല്ലാം അങ്ങനെ ആയിരുന്നു. പൊയ്മ എന്നുള്ളത് അതിനർത്ഥം മാസ്റ്റർ പീസ് എന്നാണ്. ഒരു കലാകാരൻ്റെ മികച്ച കലാസൃഷ്ടി, ഒരു കലാകാരൻ്റെ മികച്ച കലാസൃഷ്ടി പോലെയാണ് സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ കൈപ്പണിയായ മാസ്റ്റർ പീസായ ഞാൻ നിങ്ങളും വർക്ക്മാൻഷിപ്പ്. നീ യേശുവിൻ്റെ മാസ്റ്റർ പീസാണ്, ഞാൻ നിങ്ങളും യേശുവിൻ്റെ മാസ്റ്റർ പീസാണ്. അപ്പോൾ സൽപ്രവൃത്തി ചെയ്യുവാൻ ദൈവം നമ്മളെ വിളിച്ച വേർതിരിച്ച ആളുകളാണ് നമ്മൾ. ഒരു പുതിയ വർഷത്തിൻ്റെ രണ്ടാം മാസത്തിൻ്റെ പ്രാരംഭ ദിനമാണ് ഇന്ന്. പെട്ടെന്ന് മാസങ്ങളും ദിവസങ്ങളും മണിക്കൂറുകളൊക്കെ ഓടി അകലുകയാണ്. ഏറ്റവും കുറവ് ദിനങ്ങളുള്ള ഈ മാസത്തിൻ്റെ ഈ പ്രാരംഭം ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ഭാഗമാണ് നമുക്ക് മനസ്സിലാക്കി അതിൽ വേരൂന്നി മുൻപോട്ട് പോകുവാൻ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഒരുപോലെ ആവരിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അങ്ങയുടെ ദൃശ്യമായ സാന്നിധ്യം ഉണ്ടായിരുന്നു വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്ന ഏർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർക്കായി, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ഭിക്ഷാടനം നടത്തുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിന്റെ കരുണ കൃപ വ്യാപരിക്കണം. എല്ലാവരും ദൈവത്തിന്റെ മാസ്റ്റർ പീസാണ്. സൽപ്രവർത്തിക്കായിട്ട് നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതാണെന്ന് മനസ്സിലാക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്വം വലുതാണ്, ഉന്നതമാണ്. സൽപ്രവൃത്തികൾക്കായിട്ടാണ് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് മനസ്സിലാക്കി ഞങ്ങൾ യേശുവിന്റെ മാസ്റ്റർ പീസായി തീരുവാൻ, മനസ്സിലാക്കിയെടുക്കുവാൻ സഹായിക്കുന്ന വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.